ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സദ്യ സ്പെഷ്യലായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുവിധം എല്ലാ ആൾക്കാരും ഫേവറേറ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ പച്ചടിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കപ്പിൻ്റെ അളവിൽ ഇതൊരു ഒന്നര കപ്പാണ് ഉണ്ടായിരുന്നത്. ഇതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. പച്ചടിയിൽ പച്ചമുളകിൻ്റെ എരിവും ആ ഒരു ടേസ്റ്റുമാണ് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതിനുശേഷം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഏകദേശം ഒരു ഒന്നര കപ്പ് വരെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആദ്യം ഒരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ കടുകും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ചേർക്കാം. നമ്മളിതുപോലത്തെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കാം. കടുകും പച്ചമുളകും ഒരുപാട് അങ്ങോട്ട് അരയാൻ പാടില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങോട്ട് ചതച്ചെടുത്താൽ മാത്രം മതി. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോയിട്ടില്ല. കഴിക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ചെറുതായിട്ട് കടിക്കാനായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. ആ ഒരു മധുരം മതിയെന്നുണ്ടെങ്കിൽ പിന്നെ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കുറച്ച് മധുരത്തോടു കൂടി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് അതിൽ നല്ലോണം ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് അരപ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പുളിയുള്ളൊരു അരക്കപ്പ് തൈരാണ് ചേർത്തിരിക്കുന്നത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ അത് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് ചേർക്കുന്ന സമയത്ത് ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിൽ ഒന്നിക്കത് ഓഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടോ ചേർത്താൽ മതി. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊന്ന് വറുത്തിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ അതൊന്ന് തുറന്നിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ച് കറുത്ത മുന്തിരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ സദ്യ സ്റ്റൈലിലുള്ള പൈനാപ്പിൾ പച്ചടി റെഡിയായി. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.